ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഈ സന സ്കൂൾക്ക് റെഡി ആയിട്ടുണ്ട്. സനാക്ക് എട്ട് മണിക്ക് ഓട്ടോറിക്ഷ വരുമ്പോട്ട് വേഗം രാവിലത്തെ ടിഫിൻ ദോശ, പിന്നെ നമ്മുടെ മത്തൻ എരിശ്ശേരി, പിന്നെ കുളമ്പുള്ളതൊക്കെ മത്തൻ ഉണ്ടായിരുന്നു, വെള്ളപ്പയറുണ്ടായിരുന്നു.
நல்லா இருக்கு கலவு.
അപ്പോൾ മത്തൻ കേട് വന്ന് പോകുള്ളൂ പറഞ്ഞിട്ട് മത്തൻ എരിശ്ശേരി, പിന്നെ അതിന് തൊട്ടുക വേണമല്ലോ. തൊട്ടുക മീൻസ് ചോറിന് ഒപ്പം കൂട്ടാൻ വേണ്ടിയിട്ടൊരു ഓംപ്ലേറ്റ് സന. ഓക്കെ, ഇന്നലെ ഇന്നലെ നമ്മുടെ ചിക്കൻ റൈസ് കൊണ്ടുപോയിട്ട് അവൾ അവളെ ഫ്രണ്ട്സിനൊക്കെ കൊടുത്തു കൊടുത്തേ.
ம்.
ഇവിടുന്ന് കൊണ്ടുപോകുന്നത് ഫ്രണ്ട്സിന് കൊടുക്കാനാ തോന്നുന്നുണ്ട്.
ஃபர்ஸ்ட் டே ஃப்ரெண்ட்ஸா? பேர் என்ன?
என்னம்மா
மறந்துருச்சா?
அப்போ பழகிக்கும்.
യൂണിഫോം യൂണിഫോമിലാക്കാതെ സാപ്പിടും. എങ്ക എങ്ക പേനയോടെ ഇങ്ങ இப்படி இப்படி பண்ணுவ, பேனை இங்கெல்லாம் போனால் அது போவாது.
அம்மா எனக்கு இன்னொரு டவல் கூட அப்படியே கட்டி சாப்பிடுவேல்ல, அப்பதான் அழுக்காவாதுல்ல.
அங்க என்ன பண்ணுது பாரு கடைசியில.
நான் போட முடியாம இருக்கேன்.
இதான் என்னோட காஸ்டியூம்.
ம். யூனிஃபார்ம்.
போட் போடுமா இங்க இருக்கிறது.
ஐ
இதப்ப எதுக்கு ஊறின நீ அதிக பிரசங்கித்தர பண்ணாதே பண்ணாதேன்னு நான் சொல்றது கேட்கறதே இல்லை.
ம்.
எனக்கு எல்லாமே தெரியும், நான் எல்லாமே பண்ணுவேன். ஆ அப்படி பண்றது എന്നിട്ട് അത് പോட முடியல இது போட முடியல வந்துட்டு என்கிட்ட வந்து கொடுக்கறது.
நான்
காலையில அதுதான் இங்க நடக்கிற வேலை.
நான் சாப்பிட்டு பார்க்கறேன், நான் சாப்பிட்டு பார்க்கறேன்.
காலையில் எத்தனை மணிக்கு எழுந்தேன்?
ம்.
അപ്പൊ നമ്മളുടെ ഫുഡ് ലഞ്ച് ബോക്സ് ഇന്ന് ഞാൻ വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. എപ്പോഴും ആഴ്ചയിൽ ഒരു ദിവസം ടിഫിൻ ഇരിക്കും, ഇഡ്ഡലി ദോശ. അതേമാതിരി ദിവസം ചോറ് കൊടുത്താൽ കുട്ടികൾക്ക് ഇഷ്ടപ്പെടില്ല. ഓരോ ദിവസം ഇന്നിപ്പോൾ ചോറാണ് പറഞ്ഞാൽ നാളെ വല്ല കാ ഉരുള ക്യാരറ്റ് റൈസ്, ബീട്രൂട്ട് റൈസ് അങ്ങനെയൊക്കെ ഉണ്ടാക്കും. തൊട്ടുക വല്ല പൊട്ടാറ്റോ ഫ്രൈ, പൊട്ടാറ്റോ ഇതൊക്കെ. അപ്പോൾ ഇന്ന് അതല്ല നമ്മളുടെ ടോപ്പിക്ക്. ഇന്ന് എന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് വീഡിയോസിൽ ഒരുപാട് കമൻറ്റ് വരുന്നുണ്ടായിരുന്നു, അലയുടെ ബർത്ത്ഡേക്ക് പോകണില്ലേ, പിന്നെ കുട്ടികളെ മദ്രസയ്ക്ക് വിടുന്നില്ലേ, അങ്ങനെ ഒരുപാട് കമൻറ്റ്സ് ഞാൻ കണ്ടു. കുട്ടികൾ മദ്രസയ്ക്കൊക്കെ പോകുന്നുണ്ട്. ഞാൻ എന്തായാലും മദ്രസയുടെ ഇതൊക്കെ ഞാൻ വീഡിയോ ഇടാം. പിന്നെ അലയുടെ ബർത്ത്ഡേക്ക് പോകണില്ലേ എന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും അറിയാലോ, ഇപ്പോൾ നമ്മൾ സ്കൂൾ തുറന്ന സമയമാണ്. അപ്പോൾ നമുക്ക് എന്തായാലും പോകാൻ പറ്റില്ല. നമ്മൾ നമ്മൾ അന്നേ വിചാരിച്ച ഇതേമാതിരി ഒരു പത്ത് ദിവസം സ്കൂള് എക്സ്ട്രാ ഒരാഴ്ച നമുക്ക് തന്നിരിക്കുകയാണെങ്കിൽ നമ്മൾ എന്തായാലും അലക്കുട്ടിയുടെ ബർത്ത്ഡേക്ക് ഞാൻ പോയിരുന്നു. ഇപ്പോൾ പോകാൻ പറ്റില്ല. അതും അല്ലാണ്ട് ഇപ്പോൾ സ്കൂൾ തുറന്ന് ഫസ്റ്റ് ഡേ തന്നെ ലീവ് എടുത്ത് വിചാരിച്ചാൽ നമുക്ക് നമ്മുടെ ആ ഒരു ഇത് പോകില്ല അവിടെ.
ஆ
അല്ലെങ്കിൽ നമ്മൾ സനാനെ അന്നൊക്കെ ആ ടൈഫോയിഡ് കഴിഞ്ഞ സ്കൂളിൽ ടൈഫോയിഡ് വന്നിട്ട് കുറച്ച് ദിവസം അധികം അറ്റൻഡൻസ് കുറവായത് കാരണം കൊണ്ട് ഞങ്ങളോട് പറഞ്ഞിട്ടാണ് വിട്ടത്.
ஓகே.
ഒരു പനി വന്നാൽ ഒരു ദിവസം മാക്സിമം, അതിൻ്റെ മേലെ നിങ്ങൾ ലീവ് എടുക്കരുത്. പിന്നെ ആ അന്നന്ന് ക്ലാസ്സിലത്തെ അതെല്ലാം മിസ്സാവും, അറ്റൻഡൻസ് കുറയും, അങ്ങനെ ഒരുപാട് പ്രോബ്ലം ഉണ്ട്. അത് കാരണം കൊണ്ട് എന്തായാലും ഞാൻ ഇപ്രാവശ്യം ഒരു ലീവ് എടുക്കാതെ ഞങ്ങൾ പോകുന്നു ഞാൻ പറയാം. അങ്ങനെ പറഞ്ഞാൽ ഞങ്ങൾക്ക് അധികം ലീവ് വരുന്നുണ്ട്. അതാണ് ഞാൻ ഒന്നും പറയണില്ല, പോണ പാട്ടിൽ പോട്ടെ. സന ലുക്ക് ആളെ ടോട്ടൽ മാറിയില്ലേ? ഏയ് അപ്പോൾ ഐ
மியா சாப்பிட்றோம்.
അല്ല എതുക്ക് അടിച്ചു കൊടുക്കറ?
மியாஸ் சாப்பிடு. கை கழுவிட்டு வந்து சாப்பிடு போ. கை கழுவு.
ஷூ
കൈ കഴുകിട്ട് വാ,
ஷூ பண்ணும்.
ഷൂ പോടുന്ന വാ, പേസலாம் വാ വാ.
அது இன் பண்ணிட்டேன்.
ഫസ്റ്റ് ഡേ സ്കൂൾ എക്സ്പീരിയൻസ് എല്ലാം പേസണം വാ അല്ലേ?
என்னோட யூனிஃபார்ம் என்னோட யூனிஃபார்ம் இன் பண்ணிட்டேன். ஓகே.
ഓ ഇനിയിപ്പോ ആ ഒരു യൂണിഫോമിന്റെ ഈരും പേനൊക്കെ നോക്കുപ്പന്നേ. അപ്പൊ സന ഇന്നലെ സ്കൂൾ പോയില്ലേ? സ്കൂൾ പോയിട്ട് ഇന്നലത്തെ സ്കൂളും ചുറ്റുപാടൊക്കെ ഞങ്ങൾക്ക് ഞങ്ങൾ ഇന്നലെ ആകെ വെള്ളം കുടിച്ചിരിക്കണം ക്ലാസ് അറിയാനായിട്ട്. നമ്മതാ തപ്പ് പണിയിരിക്കുക. നമ്മൾ അന്ന് ബുക്ക് വാങ്ങണത് ആ ക്ലാസ്സിൽ ഇതാ പോയി ബുക്ക് വാങ്ങിക്കണം, സിക്സ്റ്റി ഏഴ് ടെക്സ്റ്റ് ബുക്കൊക്കെ.
ம்.
അപ്പൊ നമുക്ക് നമുക്കാ നമ്മളെടുത്താണ് തെറ്റ് പറ്റിയിരിക്കുന്നത്, ഓർമ്മ ഇല്ലാണ്ട് ഞങ്ങൾ അങ്ങനെ പോയി. അപ്പൊ സന അതും ഇല്ലാണ്ട് സന ഇന്നലെ വന്നിട്ട് ഒരു കോമഡി കാട്ടി ഇവിടെ. എന്താ വെച്ചാൽ അവള് ഗവൺമെന്റ് സ്കൂൾ മാനേജ്മെന്റ് ആയത് കൊണ്ട് ഇങ്ങനെ എല്ലാവർക്കും അറിയില്ല, മെട്രിക്കുലേഷൻ ഇംഗ്ലീഷ് മീഡിയത്തിലും കുറച്ചധികം ഹാൻഡ് റൈറ്റിംഗ് ആക്ടിവിറ്റീസ് ബുക്കെല്ലാം കുറച്ചധികം ഉണ്ടാവും. നമുക്ക് അന്ന് ഓൾറെഡി ഏഴ് സുമ്മാ ആക്ടിവിറ്റീസ് ബുക്ക് മാത്രമേ ഏഴെണ്ണം തന്നിട്ടുണ്ടായിരുന്നത്. അപ്പൊ ആ ഏഴെണ്ണത്തിലെ ചിരിക്കാതെ ആ ഏഴെണ്ണത്തിലെ ക്ലാസ്സൊക്കെ ഇന്നലെ ഒരുപാട് എടുത്തുകൊണ്ട് വന്നിട്ട് കുറേ ഹോംവർക്കും മാപ്പൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ഇത്തന ഈ അഞ്ച് വർഷത്തിന്റെ ഇടയിൽ ഇപ്പോഴാണ് ഞങ്ങൾ പത്ത് മണി വരെക്കും ഇരുന്ന് ഹോംവർക്ക് ചെയ്യണ കണ്ടിരിക്കണത്. അതിനെന്തായാലും ഞങ്ങൾ ക്ലാപ്പ് അടിക്കും.
ம்.
സന പിന്നെ കൊണ്ടുപോയി കൊണ്ടുപോയി പോട്ടാൻ പാറ് ഇന്ത സ്കൂളിൽ തപ്പിக்கலாம் பார்த்தா அந்த സ്കൂളിൽ മാട്ടിക്കിച്ചു സാറ.
ம்.
പക്ഷെ അതാണ് ബെസ്റ്റ്. ബെസ്റ്റ് ചോദിച്ചാൽ കുട്ടികൾ പഠിക്കും. മറ്റേത് ഒരു ഈ ഇന്നൊക്കെ ഇന്നലെ നമുക്കത് മനസ്സിലായി. എന്താ വെച്ചാൽ ആ സ്കൂളിൽ പഠിപ്പെവിടെ ഈ സ്കൂളിൽ നൈറ്റ് എത്ര നേരം ഇരുന്ന് പഠിച്ചു ഒരു നാളിലെ. അപ്പൊ അതാണ് സ്കൂൾ തമ്മിലുള്ള വ്യത്യാസം. മിസ്സിങ് മിസ്സെല്ലാം നല്ല ഫ്രണ്ട്ലി ആയിരിക്കും ഫ്രണ്ട്സ്.
சாஃப்ட்லி.
ആ ക്ലാസ് തുടങ്ങി അടി കിട്ടും.
ஃபஸ்ட்டு ஃபஸ்ட்டே தான் ஸ்டாப்ட்.
அதெல்லாம் இல்லை.
മിസ് തമിഴ് മിസ്സാ. അപ്പൊ കുഴപ്പമൊന്നുമില്ല miss.
Tamil miss, English miss, maths miss, science miss, social science miss, song miss, அந்த மிஸ், இந்த மிஸ் எல்லாம் இருக்காங்க.
നമുക്ക് ഭയമല്ല മിസ്സോട് பார்த்தா ടെററാ
பிடி மிஸ்ஸா
எங்க மிஸ் கோவே பட மாட்டாங்களாமா.
என்னது?
கோபமே போட மாட்டாங்களா?
நீ இருக்கல்ல.
கோவமே வராதான்.
ആ അപ്പൊ പിന്നെ അതാ പിന്നെ ഞാൻ ഇവരെ വെച്ചിട്ട് വീഡിയോ എടുക്കാ.
இவன் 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 காரியம் இவன் இவன் காரியம் என்ன ஆச்சு? இவன் கேளு, என்கிட்ட கேட்டில, இவன் கேளு.
ഇവൻ அந்த സ്കൂളിൽ രണ്ടു വർഷമാ പോയിട്ട് இருக்க சனா.
இல்லை இல்லை, அடுத்த கிளாஸ் போயிருக்கான்ல, எப்படி இருக்குன்னு கேட்க சொல்லுது.
അതിനാ மியாச அது இப்ப அவனோட ஃப்ரெண்ட்ஸ் எல்லாம் பழைய ஃப்ரெண்ட்ஸ் தான்.
உன்னோட மிஸ்ஸோட பேர் என்னடா?
மிஸ் பேர்
நான் மறந்துட்டேன்.
ஏதோ என்னோட
என்ன
என்ன தோசை சாப்பிடலாம்.
ஏதோ என்னோட மிஸ் பேர் சொன்னாங்க.
இவனுக்கு பிரச்சனை இல்லை. இவனுக்கு எட்டு எட்டரைக்கு தான் ഓട്ടോമാൻ വരും. അവൾക്ക് എട്ട് മണിക്ക് ഓട്ടോറിക്ഷക്കാർ എട്ട് എട്ട് പത്തുക്കുള്ളാറ വരും. അതുകൊണ്ട് ഞാൻ വേഗം എണീറ്റ് എല്ലാം ശരിയാക്കി ഏഴ് മണിക്ക് ഏഴരയ്ക്ക് എണീറ്റ് റെഡിയാവുന്ന ആൾക്കാരായിരുന്നു. ഇപ്പൊ സാധനം ആറ് മണിക്ക് എണീറ്റ് എല്ലാം ചെയ്ത് ഏഴ് മണി എട്ട് മണിയാകുമ്പോഴത്തേനും റെഡി ആയിരിക്കണം. സാധന
ரெடியா இருந்துட்டேன்னு சொல்ல, ரெடியா ஈக்கணும் சொல்ல.
சரி, உன் ஸ்கூல்ல என்னெல்லாம் கண்டிஷன் போட்டாங்க, எப்படி வரணும், என்ன பண்ணணும்னு எல்லாம் சொல்லு.
முடி வந்து இப்படி என்னது மடஞ்சு போடக்கூடாது, டிசைனா போடக்கூடாது.
മുടങ്ങി ഡിസൈൻ പോട ഒരു കണ്ടീഷൻ. രണ്ടാമത്തെ
ஒருவேளை நம்ம முடி தொங்கிச்சுன்னா கிளிப்பு போட்டு குத்தணும். அதுக்கப்புறம் டீசெண்டாக வரணும். கலர் ட்ரெஸ் போடணும்னா என்னது சுடிதார் போட்டு சால் போடணும் அப்படின்னு சொல்லியிருக்காங்க.
അப் அப்போ பர்த்டேக்கு கலர் ட்ரெஸ் போடலாம் இல்ல?
ஆ
பர்த்டேக்கு நீ எந்த இப்போ உடுப்பு போட்டுட்டு போனாலும் அதுக்கு ஷால் அതാണ് நீட்னஸ் ஸ்கூல்ல.
പൊട്ടപ്പുള്ള സന പോണത് ഫുള്ള് ലേഡീസിന്റെ സ്കൂളാണെങ്കിൽ കൂടെ അവിടെ നീറ്റ്നെസ് മെയിനാ. ഞങ്ങൾ ആ ഒരു കാര്യത്തിനാണ് ആ സ്കൂൾക്ക് ഞങ്ങൾ അയച്ചു വിട്ടത്. പുള്ളം കണ്ട ഡീസന്റിനെ പറ്റി ഇപ്പേ സ്കൂളിൽ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. സാപ്പിട്.
ம், எனக்கு போதும்.
ഇന്നലെ അല്ലേ തിങ്ങതല്ലേ പോതുമാവ. ഇന്നലെ ഏതും സാപ്പിടാമ പോയിട്ട് അവനക്ക് മയക്കം വന്നിருച്ചാമാവ. സാപ്പിട്ടിട്ട് പോകണം, ഇല്ലെങ്കിൽ അസംബ്ലിയിൽ இப்படி இப்படி சுத்தி താഴത്തേക്ക് പോവുക.
ஆ, எங்க எங்களுக்கு சொன்னாங்க, சா காலையில சாப்பிடலன்னா கிரவுண்ட்ல ப்ரேயர் பண்ணும்போது மயக்க போட்டு கீழே விழுந்துருவீங்க.
സന പൊട്ടാന്ന് കൊണ്ട് പോകും. ഞാനെല്ലാം എത്തണ വാട്ടി വീ വീണിക്കണമെന്ന് അറിയോ?
அந்த ஸ்கூல்லாம் ப்ரேயர் உனக்கு கூப்பிட்டது இல்லையா சனா? ப்ரேயர் கூப்பிடுவாங்களா கீழே?
இபா
വിറ്റ് എന്നാ தெரியுமா?
கீழே கூப்பிடுறது இல்ல.
പ്രയറിലെ ഒരു ഒരു കോമഡി നടന്നിச்சு അമ്മാവ.
இபா இபா இபா
எல்லாம் இது உருதுலயே சொல்றாங்க எனக்கு.
அம்மா
ச்சீ, உருது சொல்றேன், தெலுங்குலயே சொல்றாங்க, எனக்கு ஒண்ணும் புரியல.
ഒരു തെലുങ്കാ இருக்கோ, അത് തെലുങ്കാர സ്കൂള് പോലെ.
நானும் என்னமோ கைமியா கைமியான்னு சொல்லி விட்டேன்.
പഴയ സ്കൂളിൽ എന്നായിരുന്നു പ്രയർ?
அது வந்து ஈஸி தான். அது வந்து தமிழ் தானே, கிறிஸ்டின் தானே.
മിയാസിന്റെ സ്കൂളിൽ പിന്നെ ഇംഗ്ലീഷാണ്.
ம்.
சொல்லு, മറന്നിട്ടുണ്ടാവും അല്ലേ?
ஜனகண
சொல்லாத. അപ്പൊ சொல்லு, അടുത്ത കണ്ടീഷൻ சொன்னேன்.
கானா கானா வானா கீழா.
രണ്ടാമത്തെ കണ്ടീഷൻ എന്നാ
ரெண்டாவது கண்டிஷன்.
அம்மா
சொல்லிப்பாங்க. ആ നമ്മളാ കോമഡി കാര്യം മറന്നു.
அம்மா அம்மா, எங்க ஸ்கூல்ல ஒன்று இருக்கு.
ஆ, அந்த புக்காரி.
நான் மயக்க போட்டா மயக்க போட்டோன்னு நினச்சிக்கோங்க. மயக்க மயக்க போட்டோன்னா ஹாஸ்பிட்டல் டக்குன்னு கூட்டிட்டு போயிடுவாங்க.
நினைச்சுக்கோங்க. ஆ சரி.
ம்.
ആദ്യം മിയാസേ മിയാസേ മുഹമ്മദ് മിയാസ് മുഹമ്മദ് മിയാസ് എന്റെ കൂപ്പിട്ട് നാല് വാട്ടി തട്ടിപ്പാപ്പ ഇല്ലയാ. മറ്റേ ആ ചൂരൽക്ക് എന്നോട് ചൊല്ലു എന്നാ അത് ചൂരലുണ്ടാവില്ല ആ കുച്ചി മേലെ,
அம்மா அம்மா
ம்.
അത് വെച്ച് ചന്തിക്ക് രണ്ട് കൊടുത്താൻ പറ. മിയാസ് എണീറ്റ് ഓട്ടും പാரு. ഇല്ല മിയാസേ? അല്ല, അത് പറയുന്നത് സത്യം. ഈ കുട്ടികൾ രാവിലെ തിന്നാതെ പോയാലില്ലേ അസംബ്ലിയിൽ മയങ്ങി വീഴും. കുറേ നേരം നിക്കണ്ടല്ലേ. ഞാൻ ഞാനൊക്കെ എത്ര പേരെയാ ഉണ്ട്, നിങ്ങൾ ഉണ്ടുക്കണോ?
அம்மா
ഞാൻ രണ്ടുപേരും നിക്കണത് ഇങ്ങനെ നിക്കണ്ടാവും,
அம்மா அம்மா, யாரோ பி கிளாஸ்ல மயக்க போட்டாங்க, சாப்பிடாம மயக்க போட்டாங்க.
ഇങ്ങനെ നിക്ക് നമ്മൾ അസംബ്ലിക്ക് കൈയെല്ലാം വെച്ചൊക്കെ നിക്കണ്ടാവും, ഒന്നും അറിയില്ല. നിക്കണതല്ലോ താഴത്തേക്ക് വീണിട്ട് മുഖത്ത് വെള്ളം തളിക്കണതാ പിന്നെ അറിയുള്ളൂ. എത്രയോ പേര് ഞാൻ വീണിട്ടുണ്ട്. അപ്പൊ സനാന്റെ ആ കോമഡി ഞാൻ എന്തായാലും പറഞ്ഞില്ല. ഇന്നലെ ഇവിടെ വന്നിട്ട് സ്കൂളിൽ വന്നിട്ട് ഉമ്മ ഞാൻ ക്ലാസ് എടുക്കുമ്പോ എന്റെ ജി കെ ബുക്ക് കാണാനില്ല. ഞാൻ എന്ത് വിചാരിച്ചു, മിയാസിന്റെ മിയാസിന് മൊത്തം പതിനാറ് ടെക്സ്റ്റ് ബുക്കാണ്, അതിൽ പതിനൊന്നെണ്ണം നമുക്ക് തന്നിട്ടുണ്ട്, ബാക്കി ഇന്നും വന്നിട്ടില്ല. മിയാസിന് മിയാസിന് ജി കെ ഉണ്ട്, ബുക്ക് തരന്നെ തരന്നെ കാണാനില്ല ബുക്ക്.
ம், எனக்கு ஜிகேவே புக்கே இல்லம்மா.
മിയാസ് ജി കെ എത്ര തെരയന്നെ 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 ഇവളുടെ ചോദിച്ചാ കാണാനില്ല നമ്മ കാണാൻ. ലാസ്റ്റ് ഞങ്ങൾ ഇന്നിപ്പോ സ്കൂളിൽ നിന്ന് നമുക്ക് ആ
தா அதுல பார்க்கும்போது என்ன ஆச்சு? ஜிகே புக் இருந்துச்சா? அப்ப இல்ல.
റബ്ബർ ബാൻഡ് ഇട്ടതിൽ ഏഴ് ബുക്ക് ഉണ്ട് പറഞ്ഞിട്ട് ഞങ്ങൾ ആ ഞങ്ങൾ ഇട്ട വീഡിയോ ഒക്കെ ഞങ്ങൾ എടുത്തു നോക്കും. അതിൽ ഏഴ് ബുക്ക് ഉണ്ട്, അട്ടിട്ട് കൊടുക്കുമ്പോൾ ഏഴ് ബുക്ക് ഉണ്ട്, എല്ലാ ചെയ്യുമ്പോഴും ഏഴ് ബുക്ക് ഉണ്ട്.
அம்மா அம்மா
എവിടെ പോയിന്നും അറിയില്ല.
அம்மா
ലാസ്റ്റ് ഞാൻ ചോദിച്ചു, ലാസ്റ്റ് ഞങ്ങൾ ആ പേരെഴുതാൻ വേണ്ടി ടെക്സ്റ്റ് ബുക്ക് എടുത്തപ്പോ ഗ്രാമർ ബുക്കൊക്കെ പകരം ജി കെ ബുക്ക് എടുത്ത് കൊടുത്തിട്ട് വന്നു. അപ്പൊ ഇന്ന് പോയിട്ട് എന്ത് ചെയ്യണമെന്നറിയോ, ക്ലാസ്സിൽ ലീഡർ ഉണ്ടാവൂലേ, ആ ലീഡറിന്റെ അടുത്ത് പറ ഞാൻ ഇന്നലെ മാറ്റി മാറ്റി തന്നു G K book, grammar book എൻ്റെ അടുത്തുണ്ട്, ജി കെ ബുക്ക് തരുമ്പോട്ട് ഗ്രാമർ ബുക്ക് കൊടുത്തിട്ട് ജി കെ ബുക്ക് മാറ്റിക്കോ.
அம்மா அம்மா
അങ്ങതാ വെച്ചിருப்பாங்க அந்த സ്ലാപ്പില്.
ஆமா.
അപ്പൊ ഇന്ന് രണ്ടു പേർക്കും എടുക്കണ എല്ലാ നോട്ടും എല്ലാ ടെസ്റ്റും കൊണ്ടുപോകണം. മിയാസിന് പൊന്തണില്ല. മിയാസിന് ഇരുപത്തിരണ്ട് നോട്ടും പതിനാറ് ടെക്സ്റ്റ് ബുക്കും അതും ഇല്ലാണ്ട് എക്സ്ട്രാ
நான் எப்படி இப்ப பேக இதா தோல் மேல வச்சாலே நான் அப்படியே டபக்கான்னு விழுந்துருவேன்.
എക്സ്ട്രാ മൂന്ന് റഫ് not വേറെ എടുത്തു വെச்சுക്കണു.
அவங்க வாங்கி வச்சிருவாங்க. நாங்க
സനാന്റെ പതി സനാക്ക് ഒരു പതിനേഴ് നോട്ട് ഉണ്ടാവില്ലേ കണക്ക് പ്രകാരം? റഫ് not എല്ലാമേ കൂട്ടി ഒരു ഇരുപതെന്ന് വെച്ചുക്കോ.
அம்மா
സനാക്ക് ഒരു ഇരുപത് നോട്ട്, എത്ര ടെക്സ്റ്റ് ബുക്ക് ഇപ്പൊ പതിനോ ഏഴ് ടെക്സ്റ്റ് ബുക്ക് അത് സന കൊണ്ടുപോകണം.
அம்மா ஒரே நிமிஷம் அம்மா.
സന കൈ சரி சொல்லு, இங்க வா.
ஏதாச்சும் ஏதாச்சும் கம்மி புக் இருந்துச்சுன்னா ஸ்கூல்ல வாங்கிக்க மாட்டாங்க.
அப்படியே பேச்சு மாத்தா. സ്കൂൾ സിറ്റുവേഷൻ, സ്കൂളിന്റെ ചുറ്റുപാട് എങ്ങനെയുണ്ട്, ഫ്രണ്ട്സ് എങ്ങനെയുണ്ട്, ലഞ്ച് ടൈം എപ്പോ, എന്തൊക്കെ പറ.
நான் அதுக்கப்புறம் ஏய் நில்லுமா நில்லுமா.
പുതിയ സ്കൂളോட എക്സ്പീരിയൻസ് പറ.
அதுக்கப்புறம் ஏய்
அம்மா எனக்கு லஞ்ச் டைம் ரெண்டு மணிக்கு.
ഈ ഒരു ചേക്കന്നാ കേക്കണോ? சொல்ல சொன்னா சொல்ல மாட்டேங்கிறா.
இம்மா என்ன
எனக்கு லஞ்ச் பீரியடு சொல்லுங்க.
இம்மா என்னது என் ஃப்ரெண்ட்ஸ் வந்து மத்தியானம் சாப்பிட்டோன்னே சுத்தி காமிக்க கூட்டு போன் கூட்டு போன்
சுத்தி காமிக்க. ஆ சரி.
கிரா விளையாடணும் அப்படின்னா சாப்பிட்டு முடிச்சோன்னே கிரவுண்டில் போய் விளையாடலாமா?
ம்
நான் விளையாட போகல, எங்க இருக்குன்னு எனக்கு வேணாம். நான்
அதான் ஃப்ரெண்ட்ஸே கூட்டு பிடிச்சது சொன்னா கிரவுண்ட் எல்லாம் சாப்பிட்டுட்டு எத்தனை மணிக்கு லஞ்ச் டைம்?
பன்னெண்டு
பன்னெண்டு மணிக்கா? பன்னெண்டு மணிக்கா வரும்.
பன்ன பன்னெண்டரை பன்னெண்டரை
பன்னெண்டரை பன்னெண்டரை இருக்கும்.
இப்ப எத்தனை ரெண்டு மணி வரைக்கும் லஞ்ச் பிரேக் தானே?
எனக்கும் ரெண்டு மணி வரைக்கும் லஞ்ச்.
ரெண்டு மணி வரைக்கும் தான் போகிற
ஒன்றரை மணி வரைக்கும் லஞ்ச் பேக் சி லஞ்ச் பிரேக்
ரெண்டரை மணிக்கு.
ஒரு மணி நேரம்லாம் இல்லை, முக்கால் மணி நேரம் அரை மணி நேரம் தான் விடுவாங்க.
അതെന്താ സംഭവം ഞാൻ പറയട്ടെ, അത് കോളേജും സ്കൂളും എല്ലാമേ சேர்ந்து எல்லாமே சேர்ந்ததுனால அந்த ப்ளஸ் ஒன்னும் ப்ளஸ் டூ இல்லையா, அவளுக்கு லஞ்ச் பிரேக் லஞ்சுக்கும் இவங்களுக்கு இவங்களுக்கு விட முடியாது.
ரொம்ப நேரம் இருந்துச்சு.
അപ്പോൾ ഇതാണ് ഊருக்கு നാട്ടിക്ക് പോവാത്തതിൻ്റെ കാരണം.
எட்டு மணி ஆயிடுச்சு. எட்டு மணி ஆயிடுச்சு. ஆயிடுச்சு.
നമ്മളെ സ്കൂൾ ഇന്നലെയാണ്, എല്ലാവർക്കും അറിയാം, എല്ലാ നാട്ടിലും ഇന്നലെയാണ് സ്കൂൾ ഓപ്പൺ ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ഡേ നമുക്ക് ഫസ്റ്റത്തെ ഈ ഒരു മാസം നമ്മൾ എന്തായാലും ലീവ് എടുക്കില്ല. ലീവ് എടുക്കാ ഈ വർഷം ഞങ്ങൾ ലീവ് എടുക്കാതെ പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. പക്ഷെ ഞാനത് എന്തായാലും പറയണില്ല. പറഞ്ഞാൽ ചിലപ്പോൾ ലീവ് വരും. മറ്റേ ഞാൻ മുണ്ടണന്നല്ല പോണ പാട്ടിൽ പോട്ടെ പറഞ്ഞിട്ടുള്ളതിലാണ് കേട്ടോ. അതുമില്ലാതെ ഫസ്റ്റ് ഡേ തന്നെ നല്ല പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, നല്ല പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു ഇപ്പോൾ നാല് ദിവസം ലീവ് എടുത്താൽ കൂടെ ആ നാല് ദിവസത്തെ ക്ലാസ് അവൾക്ക് മിസ്സാവും, എക്സാമിൻ്റെ സമയത്ത് വമ്പാവും. അതുമില്ലാണ്ട് നമുക്ക് ഇനി ഈ ഈ സ്കൂൾ മാതിരിയല്ല, ഈ സ്കൂൾ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. ഇപ്പം തന്നെ ഡീസൻറ്റിൻ്റെ കാര്യമൊക്കെ നമ്മളോട് പറഞ്ഞിട്ടില്ലെങ്കിൽ കുട്ടികളോട് പറയുന്നുണ്ട്. നല്ല ഹോംവർക്ക്, നല്ല വർക്ക് പോട്ട് മണ്ടേ കൊളപ്പിക്കുത്. ഞങ്ങൾ പിന്നെ அந்த டிராகன் பாட்டத்தை இப்பதான் ഞങ്ങൾക്ക് അത് കറക്റ്റ് ആയതല്ലേ. മാട്ടിക്കിട്ടാറ് മാട്ടിക്കിട്ടാറ് മാട്ടിക്കിട്ടാ മാട്ടിക്കിട്ടാ പോരാ. അപ്പോൾ ഐസ് ഇനി ആരും കമന്റ് ഇട്ടവർക്ക് കമന്റ് ഇട്ടവർക്ക് ഞാൻ പറഞ്ഞത് ബർത്ത്ഡേക്ക് പോകാത്ത കാരണം സ്കൂളിലെ കാരണം കൊണ്ടാണ് ഞങ്ങൾ പോവാത്തത്. ഇൻഷാ അല്ലാ നമുക്ക് സ്കൂൾ നടുവിൽ ഞങ്ങൾക്ക് ലീവ് ഉണ്ടാകുമ്പോൾ അലക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റായിട്ട് നമുക്ക് ഇനി പോകുമ്പോൾ നമുക്ക് എന്തായാലും കൊടുക്കാം. ഇപ്പോൾ പറ്റില്ല, പോകണം ഞങ്ങൾക്ക് ആഗ്രഹമാണ്. പക്ഷെ ശനി ഞായറൊക്കെ ആണെങ്കിൽ കൂടെ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. ശനിയാഴ്ച പോയി, ശനിയാഴ്ച രാവിലെ സ്കൂളിലെങ്കിൽ ശനിയാഴ്ച രാവിലെ പോയി ഞായറാഴ്ച കഴിഞ്ഞ് രാത്രിത്തെ രാത്രി ഉണ്ടാക്കൂടെ ഞങ്ങൾ ട്രെയിൻ പിടിച്ച് വന്നിട്ടുണ്ടാവും. പക്ഷേ ഇത് നാളെ അല്ലേ, ബുധനാ നാളെ ബർത്ത്ഡേക്ക് വരുന്ന സമയം ബർത്ത്ഡേ വരുന്ന സമയത്ത് നമുക്ക് സ്കൂളുണ്ട്. അത് കാരണം കൊണ്ടാണ് ഞാൻ പോവാത്തത്. ഓൾറെഡി ഉമ്മാനോട് ഞാൻ പറഞ്ഞു, ഉമ്മ ഇവരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു വരുന്നില്ലേ ചോദിച്ചിട്ട്. അപ്പോൾ എന്താ കാരണം എന്ന് ഞാൻ ഓളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്കൂൾ ലീവ് എടുത്തിട്ട് പോകാറുണ്ട്. എന്തായാലും സ്കൂൾ ലീവ് എടുത്തുള്ള പരിപാടിക്ക് ഞാനില്ല. ഇൻഷാ അല്ലാ നമുക്കത് പറയാൻ പറ്റില്ല, നടുവിൽ നല്ലത് വരാം കെട്ടത് വരാം, അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതൊക്കെ തരണം ചെയ്തിട്ടാണ് നമുക്ക് എന്തായാലും പറ്റുള്ളൂ. ഇപ്പോൾ എല്ലാ മക്കൾ എല്ലാവർക്കും അറിയാം, നമ്മൾ ഓരോരോ വർഷം കഷ്ടപ്പെട്ടിട്ടാണ് അത്ര ഫീസും അത്ര ഓട്ടോ ഫീസും ഒക്കെ കെട്ടിയിട്ട് നമ്മൾ സ്കൂളിൽ പറഞ്ഞയക്കണത്. ടീച്ചർമാർക്കും ഒന്നും ഉണ്ടാവില്ല, അവർ അവരെ ഇഷ്ടത്തിന് പോകും. പക്ഷെ നമ്മൾ ഓരോരോ ദിവസം നമ്മുടെ കുട്ടികളുടെ ക്ലാസ്സാണ് മിസ്സാവുന്നത്. ഇപ്പോൾ ഒരു എക്സാമിന് മാർക്ക് കുറഞ്ഞാൽ നമ്മൾ ടീച്ചറെ അടുത്ത് പോയി ചോദിക്കും, നിങ്ങളെന്താ ഏ ടീച്ചർ ഇതിൽ മാർക്കില്ല വെച്ചപ്പോൾ നിങ്ങളല്ലേ അതിന് കാരണം, നിങ്ങൾ പേരൻസാണ് ഇതിന് മുഴുക്ക മുഴുക്ക കാരണം. ഒരു ദിവസം ക്ലാസ് മിസ്സായി പറഞ്ഞാൽ ആ ഒരു ക്ലാസ്സിലത്തെ എക്സാമിന് വരുന്നതാണ് അവർക്ക് മിസ്സാവുന്നത്. അത് കാരണം കൊണ്ട് ഞങ്ങൾ ഞങ്ങളെ ഭയങ്കരമായിട്ട് ഈ ഒരു അഞ്ച് വർഷം ഞങ്ങൾ ഭയങ്കരമായിട്ട് അഞ്ച് വർഷം പോണ വർഷമാണ് ഭയങ്കരമായിട്ട് കേട്ടത്. ഇപ്രാവശ്യം എന്തായാലും ഇൻഷാ അള്ളാ ക്ലാസ് ഒന്നും ലീവ് എടുക്കാതെ പോകാൻ പറ്റട്ടെ എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. അള്ളാ എന്താ ആ സമയത്ത് എന്താ തരുക നമുക്കൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് അലയുടെ ബർത്ത്ഡേക്ക് പോകാത്ത കാരണം. നിറയെ പേര് ചോദിച്ചത് കാരണം കൂടി ഞാൻ പറഞ്ഞതാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇതായിട്ട് ഞാൻ വന്നിട്ടുണ്ടാവില്ല. അതിനായിട്ടൊരു കണ്ടന്റായിട്ട് ആ വീഡിയോ എടുത്താൽ ശരി, കുട്ടികളുടെ നാളെ ഇന്നലത്തെ എക്സ്പീരിയൻസ് എല്ലാവർക്കും ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവില്ല. അതുകൊണ്ട് അങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ അതിൽ ആ ഒരു ഇത് ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിൽ ഞാൻ ഒരു സർപ്രൈസിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സർപ്രൈസ് ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അത് വഴിയാ വരും സർപ്രൈസ്. സർപ്രൈസ് എന്താണെന്ന് എല്ലാവരും അറിയുന്നവർ കമൻറ്റ് ചെയ്യുക അല്ലേ, അറിയുന്നവർ എന്തായാലും കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ എന്തായാലും പറയും, എന്തൊരു സർപ്രൈസ് ആണെങ്കിലും എന്തൊരു കാര്യമാണെങ്കിലും വഴുകിയാണെങ്കിൽ കൂടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിലെ നമ്മളുടെ അവർ നമ്മുടെ ഫാമിലിയാണ്, നമ്മുടെ നല്ലതും കെട്ടതൊക്കെ കാണാനും കേൾക്കാനൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തായാലും മറച്ചു വെക്കൊന്നുമില്ല. അതിന് കുറച്ച് ആ സർപ്രൈസിന് കുറച്ച് സമയം വേണം നമുക്കത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതെന്തായാലും ആ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഇൻഷാ അല്ലാ ചിലപ്പോൾ നാളത്തെ വീഡിയോയിൽ കൂടെ വരാം, ഇല്ലെങ്കിൽ രണ്ട് ദിവസം കഴിച്ചിട്ട് കൂടെ വരാം. എന്തായാലും എല്ലാവരും വെയിറ്റ് ചെയ്യുക. അതെന്തായിരിക്കും സർപ്രൈസ് എന്ന് അറിയണവർ ആലോചിച്ചിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഞങ്ങളുടെ ചാനലിൽ പോയി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.
பாய் பாய். ம்.